എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കേറ്ററിംഗ് സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു ചില്ലി പോർക്കിൻ്റെ റെസിപ്പിയാണ്. chilli pork സാധാരണ സ്റ്റാർട്ടറായിട്ടും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തി നാനിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാറുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം 1/2 കിലോ പോർക്കിൻ്റെ മീറ്റ് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് ഒരു 75% കുക്ക് ചെയ്തെടുത്ത മീറ്റാണ്. ഇനി ഈ മീറ്റിൽ ഒരു ബാറ്റർ തയ്യാറാക്കി കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടാണ് chilli pork ഉണ്ടാക്കുക. അപ്പോൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട് 3/4 table spoon ginger garlic paste, 2 teaspoon Kashmiri chilli powder, 2 teaspoon soya sauce, 1/2 teaspoon കുരുമുളക് പൊടി, 1/4 കപ്പ് വീതം മൈദ, കോൺഫ്ലോർ, പിന്നെ ഒരു മുട്ട. ഉപ്പ് ചേർത്തിട്ടില്ല. ഇതിൽ ഡാർക്ക് സോയാ സോസാണ് ചേർത്തിരിക്കുന്നത്, അതിലും ഉപ്പുണ്ട്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലും ഉപ്പുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഈ മിക്സ് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഉപ്പ് നോക്കുക. അതിനുശേഷം മാത്രം ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇതിൽ ഒരു ശകലം ഉപ്പുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി അതിൽ പോരാത്ത കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണിൽ താഴെയായിട്ടാണ് ഉപ്പ് ചേർത്തത്. നമ്മൾ പോർക്കിൻ്റെ മീറ്റും ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്. അപ്പോൾ അത് കണക്കാക്കി വേണം ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. കുക്ക് ചെയ്തെടുത്ത മീറ്റ് പീസസ് ഈ ബാറ്ററിലേക്കിട്ട് ബാറ്റർ മീറ്റിൻ്റെ എല്ലാ വശത്തും കോട്ടാവുന്നത് പോലെ നന്നായിട്ട് ഇളക്കി കോട്ട് ചെയ്തെടുക്കണം. ഞാൻ പോർക്കിൻ്റെ മീറ്റ് വേവിച്ചെടുത്തത് കുക്കറിലാണ്. മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വേവിച്ച് ഓഫ് ചെയ്ത് വെച്ചു. പ്രഷർ പോയതിന് ശേഷം തുറന്ന് വെള്ളം വറ്റിച്ച് നെയ്യും മാറ്റിയെടുത്ത മീറ്റ് പീസസാണിത്. കൂടുതൽ വെന്ത് ഉടഞ്ഞു പോകരുത്, അതുകൊണ്ട് 75% വേവിച്ചെടുത്തു എന്ന് പറഞ്ഞ് 2 വിസിൽ വേവിച്ചപ്പോൾ കറക്റ്റായിരുന്നു. മാരിനേറ്റ് ചെയ്ത പീസ് 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചൂടാക്കി. ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് മീറ്റ് പീസസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 500 ഗ്രാമാണ് മീറ്റ് എടുത്തത്. അത് 3 പ്രാവശ്യമായിട്ടാണ്, എൻ്റെ കയ്യിലൊരു ചെറിയ ചീനച്ചട്ടിയാണ്, അപ്പോൾ അതിലിട്ട് 3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് വറുത്ത് കോരിയെടുത്തത്. ഓരോ പ്രാവശ്യവും വറുത്ത് കോരുമ്പോൾ ഒരു 4 മുതൽ 5 മിനിറ്റ് വരെ സമയമെടുക്കും. നന്നായി ഇളക്കി ഇറച്ചി പീസസ് കട്ട പിടിക്കാത്ത വിധത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതലും മൊരിഞ്ഞു പോകണ്ട, ഈ ഒരു പാകത്തിൽ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നന്നായി എണ്ണ വാർന്നു പോയതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള എക്സ്ട്രാ എണ്ണയൊക്കെ ആ ടിഷ്യൂ പേപ്പറിൽ പോയി കിട്ടും. ബാക്കിയുള്ള മീറ്റ് പീസസും ഇതുപോലെ തന്നെ വറുത്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് വരാനായിട്ട് ടോട്ടൽ ഒരു 15 മിനിറ്റൊക്കെ സമയം വരും. 3 ട്രിപ്പായിട്ടാണല്ലോ വറുത്തെടുത്തത്. പീസ് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് സോസുകളൊക്കെ എടുത്ത് വയ്ക്കാം. ഒരു ബൗളിലേക്ക് 2 table spoon dark soya sauce, 1 table spoon green chilli sauce, 1 table spoon red chilli sauce, 3 table spoon tomato sauce.
അര കിലോ മീറ്റ് എടുക്കുമ്പോൾ ഈ ഒരു അളവിൽ സോസ് എടുക്കുമ്പോൾ കറക്റ്റായിരിക്കും. പിന്നെ സോസിൻ്റെ ബ്രാൻഡ് അനുസരിച്ച് അതിൽ ടേസ്റ്റ് വ്യത്യാസം വരും. ഞാൻ ചിങ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി വേറൊരു ബൗളെടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കോൺഫ്ലോർ സ്ലറിയും എടുത്ത് വയ്ക്കുക. ഇനി കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. സ്പ്രിങ് അണിയൻ്റെ വൈറ്റ് പാർട്ടും ഗ്രീൻ പാർട്ടും ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതും ഗ്രീൻ കളർ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചതും. വേറെ കളർ ക്യാപ്സിക്കം യെല്ലോ റെഡൊക്കെ ഉണ്ടെങ്കിൽ ഈ chilli pork നല്ല കളർഫുള്ളായിട്ടിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഗ്രീൻ കളറിലുള്ള ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. ഒരു കടായി ചൂടാക്കി നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഈ കടായിലൊഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ ആദ്യം ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും സ്പ്രിംഗ് അണിയൻ്റെ വൈറ്റ് പാർട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും ഇട്ട് കൊടുക്കുക. അളവുകളൊക്കെ കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ പോകുന്നവരെ ഒരു 3 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഡാർക്ക് സോയാ സോസിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ധാരാളം ഉപ്പുണ്ടാവും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് 1 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. സോസും ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലോർ സ്ലറി ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇന്ന് chilli pork കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തത്. കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് സ്ലറിയാക്കി എടുക്കുക. അപ്പോൾ കുറച്ച് നമുക്ക് കൂടുതൽ ഗ്രേവി ആയിട്ട് കിട്ടും. നന്നായി തിളച്ച് വന്നതിന് ശേഷം 3/4 ടേബിൾ സ്പൂൺ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം എരിവിനായിട്ട്. ഈ സമയത്ത് ഒന്ന് ഗ്രേവി ടേസ്റ്റ് ചെയ്ത് നോക്കുക, പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത മീറ്റ് പീസ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നാലേ ഇതിൻ്റെ എരിവൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എരിവ് കുറച്ച് കുറവാണ്. ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസും കൂടെ ചേർക്കുന്നുണ്ട്.
ഇപ്പോൾ എരിവൊക്കെ കറക്റ്റാണ്, ഉപ്പും പാകത്തിനുള്ള ഉപ്പാണ്. നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ chilli pork വന്നിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് സ്പ്രിംഗ് അണിയൻ്റെ ഗ്രീൻ പാർട്ട് ചോപ്പ് ചെയ്തെടുത്ത് മേലെ ഇട്ട് ഗാർണിഷ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടോടെ സെർവ് ചെയ്യാം. ഞാൻ സാധാരണ ചൈനീസ് വിഭവങ്ങളിൽ കളറോ അതല്ലെങ്കിൽ ടേസ്റ്റ് കൂട്ടാനായിട്ട് അജിനോമോട്ടോ ഒന്നും ചേർക്കാറില്ല. ഇതുപോലെയാണ് chilli pork ഉണ്ടാക്കാറുള്ളത്. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. ഞാൻ ഫോട്ടോയ്ക്ക് വേണ്ടി കുറച്ച് ടൊമാറ്റോ പീസ് മേലെ ഗാർണിഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടാക്കുന്ന സമയത്ത് റെഡ് ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പകുതി വീതം ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കറി നല്ല കളർഫുള്ളായിരിക്കും. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.